ഉത്സവം, ശ്രീ മുരുകൻ കാട്ടാക്കട. എന്തു വിസ്മയം കാട്ടുവാൻ പകലുകൾ വന്നു മുട്ടുന്നു പിന്നെയും കണ്ണിനെ. എന്തു വിസ്മയം കാട്ടുവാൻ പകലുകൾ വന്നു മുട്ടുന്നു പിന്നെയും കണ്ണിനെ. എന്തു കാണുവാൻ കേൾക്കുവാൻ നിദ്ര തൻ സ്വർണഗോപുരം തച്ചുടയ്ക്കുന്നു നീ. എന്തു കാണുവാൻ കേൾക്കുവാൻ നിദ്ര തൻ സ്വർണഗോപുരം തച്ചുടയ്ക്കുന്നു നീ. പാതിബോധത്തിൽ അന്നാശുപത്രിയിൽ പേരു ചൊല്ലി പനിച്ചു നിന്നോർമ്മയിൽ. പാതിബോധത്തിൽ അന്നാശുപത്രിയിൽ പേരു ചൊല്ലി പനിച്ചു നിന്നോർമ്മയിൽ. ചേരുകില്ല നാം എന്നു നീ എപ്പോഴും പാതി സത്യം പറഞ്ഞു നോവുമ്പോഴും. ചേരുകില്ല നാം എന്നു നീ എപ്പോഴും പാതി സത്യം പറഞ്ഞു നോവുമ്പോഴും. വെന്തു തീരുന്ന വർണ്ണക്കിനാവുകൾ തന്ന ചൂടിനാൽ ഞാൻ തണുപ്പാറ്റുന്നു. വെന്തു തീരുന്ന വർണ്ണക്കിനാവുകൾ തന്ന ചൂടിനാൽ ഞാൻ തണുപ്പാറ്റുന്നു. നമ്മൾ കൊണ്ടസ്തമിക്കുന്നു പകലുകൾ, നമ്മളിൽ തുടങ്ങിയിടുന്നു രാത്രികൾ. നമ്മൾ കൊണ്ടസ്തമിക്കുന്നു പകലുകൾ, നമ്മളിൽ തുടങ്ങിയിടുന്നു രാത്രികൾ. നമ്മളില്ലെങ്കിൽ നാടില്ല നേരില്ല, നമ്മളില്ലെങ്കിൽ നട്ടതായൊന്നില്ല. നമ്മളില്ലെങ്കിൽ നാടില്ല നേരില്ല, നമ്മളില്ലെങ്കിൽ നട്ടതായൊന്നില്ല. നേരമായി നമുക്കൊരേ ആകാശം, നോവു സൂര്യൻ മറഞ്ഞ സായന്തനം. നേരമായി നമുക്കൊരേ ആകാശം, നോവു സൂര്യൻ മറഞ്ഞ സായന്തനം. കൊച്ചു കൊച്ചു പിണക്കപ്പെരുക്കത്തിൽ കെട്ടുപോകുന്നു വെട്ടവും സ്വപ്നവും. കൊച്ചു കൊച്ചു പിണക്കപ്പെരുക്കത്തിൽ കെട്ടുപോകുന്നു വെട്ടവും സ്വപ്നവും. ഒറ്റ മാത്രയിൽ അസ്തമിക്കും മുൻപ് ഉത്സവങ്ങളായി തീർക്കണം നാളുകൾ. ഒറ്റ മാത്രയിൽ അസ്തമിക്കും മുൻപ് ഉത്സവങ്ങളായി തീർക്കണം നാളുകൾ.